ഞാൻ ഇസ്സത്ത് ഫർസാന. ഞാൻ KVLPSൽ പഠിക്കുന്നു. ഞാനിന്ന് വായിച്ചത് കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന വി സുദേവ എഴുതിയ പുസ്തകമാണ്. ഇതിൽ ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ആര് പറഞ്ഞു മ്യാവ്. ഇതിലെ കഥാപാത്രങ്ങളാണ് നായ്ക്കുട്ടി, കോഴി, പട്ടി, തവള, പൂച്ച, മീൻ, തവള ഒക്കെയാണ് ഇതിൻ്റെ കഥാപാത്രങ്ങൾ. ഒരിടത്തൊരിടത്ത് ഒരു നായയുടെ കിടത്തുപായിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ നായ സ്വപ്നത്തിൽ മ്യാവു എന്നാരോ വിളിക്കുന്നത് നായക്കുട്ടി കേട്ടു. പക്ഷെ നായക്കുട്ടി ആരെയും കണ്ടില്ല. അപ്പോൾ വീണ്ടും നായക്കുട്ടി കിടന്നുറങ്ങിയപ്പോൾ വീണ്ടും ആരോ മ്യാവു എന്ന് വിളിക്കുന്നത് കണ്ടു. അങ്ങനെ നായ്ക്കുട്ടി എണീച്ച് എല്ലായിടത്തും നോക്കി, പക്ഷെ ആരെയും കണ്ടില്ല. അങ്ങനെ നായ്ക്കുട്ടി പുറത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഒരു കോഴി നിൽക്കുന്നത് കണ്ടു. അങ്ങനെ നായ്ക്കുട്ടി കോഴിയുടെ അടുത്ത് പോയി പറഞ്ഞു, നീയാണോ മ്യാവു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ കോഴി പറഞ്ഞു, ഇല്ല, ഞാനല്ല മ്യാവു എന്ന് പറഞ്ഞത്, എനിക്ക് ഇങ്ങനെയാ പറയാൻ പറ്റുക, കൊക്കോ കൊക്കോ ഇങ്ങനെയാണ് പറയാൻ പറ്റുക. അങ്ങനെ നായ്ക്കുട്ടി നടന്നു. അങ്ങനെ നായ്ക്കുട്ടി അങ്ങോട്ട് പോയപ്പോ ഒരു കുഴി കിടക്കുന്നത് കണ്ടു. ആ കുഴിയിൽ നിന്നൊരു എലി കയറി വന്നു. അങ്ങനെ നായ്ക്കുട്ടി ചോദിച്ചു, നീ ഇവിടെ എവിടെയെങ്കിലും ഒരു പൂച്ചയെ കണ്ടോന്ന്, ഇവിടെ അടുത്താണോ എന്ന് എലി ചോദിച്ചു. അങ്ങനെ നായ്ക്കുട്ടി പറഞ്ഞു, അത് ഇവിടെ അടുത്താ എന്ന് പറഞ്ഞു. അങ്ങനെ എലി പേടിച്ച് ഓടിപ്പോയി. അങ്ങനെ പട്ടി നോക്കിയപ്പോൾ ഒരു പട്ടിക്കൂടിന്റെ നായ്ക്കുട്ടി നോക്കിയപ്പോൾ അവിടെ പട്ടിക്കൂട്ടിൽ ഒരു ശബ്ദം. അങ്ങനെ നായ്ക്കുട്ടി പട്ടിക്കൂട്ടിന് ചുറ്റും കറങ്ങി നോക്കി, പക്ഷെ ആരെയും കണ്ടില്ല. പിന്നെ നായ്ക്കുട്ടി നോക്കിയപ്പോൾ പട്ടിക്കൂടിനകത്തൊരു ശബ്ദം. അങ്ങനെ നായ്ക്കുട്ടി നോക്കിയപ്പോൾ അതാ പട്ടി. അങ്ങനെ നായ്ക്കുട്ടി പതുക്കെ പറഞ്ഞു, നീ ഇവിടെ എവിടെയെങ്കിലും ഒരു പൂച്ചയെ കണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ നായ്ക്കുട്ടി പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നായ്ക്കുട്ടി ഒരു ഒരു അങ്ങനെ ആ പട്ടി നായ്ക്കുട്ടിയെ ഓട്ടിക്കാൻ വന്നു. അങ്ങനെ ആ നായ്ക്കുട്ടി ഇലക്കിടയിൽ ഒളിച്ചിരുന്നു. അങ്ങനെ നായ്ക്കുട്ടി ഒരു തുമ്പിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, നീ ഇവിടെ എവിടെയെങ്കിലും ഒരു നീ ഇവിടെ നീ ഒരു നീ മ്യാവു എന്ന ശബ്ദം പറഞ്ഞു, നീ മ്യാവു എന്ന് പറഞ്ഞു എന്ന് പട്ടി ചോദിച്ചു. അങ്ങനെ തുമ്പി പട്ടിയുടെ മൂക്കിൽ ഒരു കുത്തു കൊടുത്തു. പട്ടിക്ക് ഓടാൻ പറ്റുന്ന രീതിക്ക് പട്ടി ഓടി. എന്നിട്ട് പട്ടി ഒരു കുളത്തിൽ ചെന്ന് ചാടി. അപ്പോൾ തുമ്പി പോയിരുന്നു. അപ്പോൾ ഈ കുളത്തിൽ ചെന്ന് ചാടിയപ്പോൾ വീണ്ടും ഒരു മ്യാവു എന്ന ശബ്ദം കേട്ടു. അങ്ങനെ നായ്ക്കുട്ടി ഒരു മീനെ കണ്ടു. നായ്ക്കുട്ടി മീനിന്റെ അടുത്ത് ചോദിച്ചു, നീ എവിടെയെങ്കിലും നീ പൂച്ചയെന്ന് വിളിച്ചോ എന്ന് ചോദിച്ചു. അങ്ങനെ നീ മ്യാവു എന്ന് ശബ്ദമുണ്ടാക്കിയോ എന്ന് മീനിന്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെ മീൻ ദേഷ്യപ്പെട്ട് വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോയി. പിന്നെ നായ്ക്കുട്ടി ഒരു തവളയെ കണ്ടു. തവള അങ്ങനെ ഈ തവള പറഞ്ഞു, നീ എന്തൊരു വിഡ്ഢിയാ എന്ന് പറഞ്ഞു. അങ്ങനെ നായ്ക്കുട്ടി ചോദിച്ചു, നീയാണോ മ്യാവു എന്ന് പറഞ്ഞത്? അങ്ങനെ തവള ക്രോ ക്രോം എന്ന് പറഞ്ഞ് ചിരിച്ചു പോയി. അപ്പോൾ പിന്നെ നായ്ക്കുട്ടി നനഞ്ഞ് കുളിച്ചാണ് വന്നത്. അപ്പോൾ അങ്ങനെ തലയ്ക്ക് മുകളിൽ വീണ്ടും മ്യാവു എന്നുള്ള ശബ്ദം കേട്ടു. അങ്ങനെ അവൻ മുകളിലേക്ക് നോക്കി. അപ്പോഴതാ ഒരു പൂച്ച നിൽക്കുന്ന കണ്ടു. അപ്പോൾ പൂച്ച മ്യാവു എന്ന് വിളിച്ചു. നായ്ക്കുട്ടി ബൗ ബൗ എന്നും പറഞ്ഞു. അങ്ങനെ വലിയ പട്ടി ഗർ എന്ന് വിളിക്കുന്നത് കേട്ട് ഈ നായ്ക്കുട്ടിയും ഗർ എന്ന് വിളിച്ചു. അങ്ങനെ പൂച്ച നായ്ക്കുട്ടിയുടെ ചെവിയിൽ ഒറ്റ അള്ള. നായ്ക്കുട്ടി പോയി വീണ്ടും തന്റെ കിടത്തുപായിൽ കിടന്നുറങ്ങി. അപ്പോൾ നായ്ക്കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ നായ്ക്കുട്ടിക്ക് മനസ്സിലായി ആരാണ് മ്യാവൂന്ന് വിളിച്ചെന്ന് നായ്ക്കുട്ടിക്ക് മനസ്സിലായി.